നമസ്കാരം. ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ ഉണ്ടായത് കണ്ണൂർ മോഡൽ ആക്രമണമാണെന്ന് ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു ആരോപിച്ചു. സി പി എം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ് ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ പോലീസ് തയ്യാറാകണം, ഇല്ലെങ്കിൽ ആക്രമണം തുടരും. സി പി എം അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറണം. പാനൂരിൽ ബോംബുണ്ടാക്കിയത് പല സ്ഥലങ്ങളിൽ പൊട്ടിക്കുന്നതിനാണ്. സി പി എം പ്രകടനം നടത്തി ഭീഷണിപ്പെടുത്തി. കാറിൽ ആളുകളെത്തി ചീത്ത വിളിച്ചു. അതിനുശേഷമാണ് വീടിന് നേരെ ബോംബാക്രമണമുണ്ടായത്. ഇന്നലെ സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് പറയുകയാണ് അത് വെറും പടക്കമാണെന്ന്. യാതൊരു പരിശോധനയും നടത്താതെ എങ്ങനെയാണ് പോലീസ് അത് പടക്കമാണെന്ന് പറഞ്ഞത്? ഹരിഹരന്റെ വിവാദ പരാമർശത്തെ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുന്നത് സംബന്ധിച്ച് പാർട്ടി ചർച്ചകൾ നടത്തും. തെരഞ്ഞെടുപ്പ് വേളയിൽ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി അവഹേളിച്ചിട്ടില്ല. കെ കെ ശൈലജ തെരഞ്ഞെടുപ്പ് കാലത്ത് അവഹേളിക്കപ്പെട്ടു എന്നത് സി പി എം തന്ത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. തേഞ്ഞിപ്പാലത്ത് കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ ഇന്നലെ രാത്രിയാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. സ്ഫോടക വസ്തു ഗേറ്റിൽ തട്ടി പൊട്ടുകയായിരുന്നു. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് report. D Y F I C P M പ്രവർത്തകരാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് പോലീസിന്റെ എഫ്ഐആറിലും പറയുന്നത്. ഹരിഹരന്റെ വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് പിന്നിൽ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നാണ് എഫ്ഐആർ പുറത്തു വന്നിരിക്കുന്നത്. കുടുംബത്തെ അപായപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നും എഫ്ഐആറിൽ പറയുന്നു. കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പുലർച്ചെ ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മാരകമായ സ്ഫോടക വസ്തുക്കൾ അല്ല എറിയാൻ ഉപയോഗിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് സാമ്പിൾ അയച്ചു. വീടിന്റെ ഗേറ്റിന് സമീപം സ്ഫോടക വസ്തു വെച്ച് പൊട്ടിക്കുകയായിരുന്നു. പ്രതികളാരെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അസഭ്യം വിളിച്ചത് കാറിൽ വന്ന ആളുകളാണെന്നും എഫ്ഐആറിൽ പറയുന്നു. കെ എൽ പതിനെട്ട് എൻ എഴുന്നൂറ് ഒൻപത് എന്ന നമ്പറിൽ ഉള്ള കാറിലാണ് അഞ്ചു പേർ എത്തിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. തേഞ്ഞിപ്പാലം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത് പുറത്തുനിന്ന് വന്നവരാകാനാണ് സാധ്യതയെന്നാണ് ആർ എം പി നേതാവ് k s hariharan പറഞ്ഞത്. കേസുകളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. വടകരയിലെ പരാമർശത്തിൽ ഞാൻ ഖേദം പ്രകടിപ്പിച്ചതാണ്, മാപ്പ് പറഞ്ഞതാണ്. അത്തരത്തിൽ കേരളത്തിൽ മാപ്പ് പറഞ്ഞ ആദ്യത്തെ ആൾ താനായിരിക്കും. മറ്റാരും അതുപോലെ ചെയ്തിട്ടില്ല. വിജയരാഘവനും അർഷോയുമൊന്നും തിരുത്തിയിട്ടില്ല. താൻ പറഞ്ഞത് യു ഡി എഫിന്റെ അഭിപ്രായമാണെന്ന പി മോഹനന്റെ വാദം മണ്ടത്തരമാണ്. ആർ എം പിയുടെ അഭിപ്രായം ആർ എം പിയുടേത് മാത്രമാണ്. ഖേദപ്രകടനം കൊണ്ട് തീരില്ല എന്ന് മോഹനൻ പറയുന്നത് മറ്റർത്ഥങ്ങൾ വെച്ചുകൊണ്ടാണ്. വേദിയിൽ വെച്ച് തിരുത്താതിരുന്നത് നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും ഇരുന്നത് വേദിക്ക് താഴെയായതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തിയിരുന്നു. ആർ എം പി നേതാവ് ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ കടുത്ത പ്രതിഷേധം യു ഡി എഫ് രേഖപ്പെടുത്തുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഹരിഹരന്റെ ഭാഗത്തുനിന്നുണ്ടായ പരാമർശം തെറ്റാണെന്ന് യു ഡി എഫും ആർ എം പിയും വ്യക്തമാക്കിയതാണ്. പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്ന നിർദ്ദേശം ഹരിഹരൻ അംഗീകരിക്കുകയും ചെയ്തു. തെറ്റ് ബോധ്യപ്പെട്ട് മാപ്പ് പറഞ്ഞത് സ്വാഗതാർഹമാണെന്നും സതീശൻ പറഞ്ഞു. മാപ്പ് പറയലിൽ തീരില്ല എന്ന സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവന ആക്രമണത്തിനുള്ള ആഹ്വാനമാണ്. അതുകൊണ്ട് തന്നെ ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. തെങ്ങിൻ പൂക്കുല പോലെ ടി പി ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് പറയുകയും പിന്നീട് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത പാർട്ടിയാണ് സി പി എം. അതേ മാതൃകയിൽ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ സി പി എം ഇനിയും ശ്രമിക്കേണ്ട. ആർ എം പിയുടെ ഉദയത്തോടെ വടകരയിൽ സി പി എമ്മിന്റെ അന്ത്യത്തിന് തുടക്കമായിരുന്നു. അതുകൊണ്ട് ടി പിയെ പോലെ ആർ എം പിയെയും ഇല്ലാതാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അത്തരം നീക്കങ്ങളെ എന്ത് വില കൊടുത്തും യു ഡി എഫ് പ്രതിരോധിക്കുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.